ഞാൻ ഫ്ലവേഴ്സ് ചാനലിൽ പാടിയതാണ്. ഒരു പാട്ട് നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കാൻ പോവുകയാണ്. എൻ്റെ പേര് പത്മാക്ഷി, arthunkal വീട്. പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടുന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ. ജാലകങ്ങൾ നീ തുറന്നു ഞാനതിൻ്റെ കീഴിൽ നിന്നു, ജാലകങ്ങൾ നീ തുറന്നു ഞാനതിൻ്റെ കീഴിൽ നിന്നു, മാല കോർത്തു ഞാൻ നിനക്കൊരു മന്ത്രകോടി വാങ്ങി. പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടുന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ. കണ്ടതില്ല നിന്നെ മാത്രം കാത്തിരുന്നു നിന്നെ മാത്രം, കണ്ടതില്ല നിന്നെ മാത്രം കാത്തിരുന്നു നിന്നെ മാത്രം, കണ്ടതില്ല നിന്നെ മാത്രം കാത്തിരുന്നു നിന്നെ മാത്രം. പൊൻകിനാക്കൾ പൂത്തരാവിൽ പോവതെങ്ങു നീ. പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടുന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ. ജാലകങ്ങൾ നീ തുറന്നു ഞാനതിൻ്റെ കീഴിൽ നിന്നു, ജാലകങ്ങൾ നീ തുറന്നു ഞാനതിൻ്റെ കീഴിൽ നിന്നു, മാല കോർത്തു ഞാൻ നിനക്കൊരു മന്ത്രകോടി വാങ്ങി. പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടുന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ.